Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതധ്വനി എന്ന പരമ്പരയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എബ്രായ ലേഖനം 10-ാം അധ്യായം 34-ാം വാക്യം ഞാൻ വായിക്കുന്നു. സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. ഒരിക്കൽ ഒരു ചൈനീസ് മിഷനറിക്ക് ട്രെയിൻ യാത്രയിൽ തൻ്റെ എല്ലാ വിലയേറിയ വസ്തുക്കളും നഷ്ടപ്പെട്ടു. ദീർഘനാൾ താൻ ഉപയോഗിച്ച വേദപുസ്തകം, ദീർഘനാൾ കൊണ്ട് ശേഖരിച്ച തനിക്കിഷ്ടപ്പെട്ട പാട്ടുകളടങ്ങിയ ബുക്ക്, തൻ്റെ എല്ലാ സ്നേഹിതന്മാരുടെയും മേൽവിലാസമടങ്ങിയ ഡയറി, തൻ്റെ പ്രസംഗത്തിലെ നോട്ടുകൾ എന്നിവ എല്ലാം നഷ്ടമായി. അതിനാൽ അദ്ദേഹം വളരെയധികം നിരാശനായി. അപ്പോൾ കർത്താവ് അദ്ദേഹത്തോട് ഇപ്രകാരം സംസാരിച്ചു: എൻ്റെ മകനെ, നിന്റെ വേദപുസ്തകം നഷ്ടമായി എങ്കിലും ആ വേദപുസ്തകത്തിന്റെ രചയിതാവിനെ നഷ്ടപ്പെട്ടിട്ടില്ല. പാട്ടുപുസ്തകം നഷ്ടമായെങ്കിലും ഞാൻ നിന്റെ ഹൃദയത്തിൽ നൽകിയ പാട്ടുകൾ നഷ്ടമായിട്ടില്ല. പ്രസംഗക്കുറിപ്പുകളെല്ലാം നഷ്ടമായത് സത്യം തന്നെ. എന്നാൽ നിന്റെ യഥാർത്ഥ ദൂതായിരിക്കുന്ന എന്നെ, അതായത് ക്രിസ്തുവിനെ, നിനക്ക് നഷ്ടമായിട്ടില്ല. സ്നേഹിതന്മാരുടെ എല്ലാം മേൽവിലാസമുള്ള ഡയറി നിനക്ക് നഷ്ടമായെങ്കിലും നിന്റെ സ്നേഹിതന്മാരെ നഷ്ടമായിട്ടില്ലല്ലോ. ഇത് കേട്ട് മിഷനറിക്ക് വലിയ ഉത്തേജനവും സന്തോഷവും ലഭിക്കുകയും താൻ യാത്ര ഉത്സാഹത്തോടെ തുടരുകയും ചെയ്തു. പ്രിയ സ്നേഹിത, നിങ്ങളുടെ പണം, വീട്, വസ്തുവകകൾ, ജോലി, നിങ്ങൾ വിലയേറിയതായി കണക്കാക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ എന്നിവ അടുത്ത സമയത്തായി ഒരുപക്ഷെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കാം. എന്നാൽ ആത്മീകവും ഭൗമികവുമായ എല്ലാ അനുഗ്രഹങ്ങളുടെയും നായകനും ഉടമസ്ഥനുമായ ദൈവത്തെ നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്നോർക്കുക. അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് 2 പത്രോസ് 1:3 നമ്മൾ വായിക്കുന്ന പ്രകാരം നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരല്ലേ? ഇയ്യോബിന് തൻ്റെ ഭൗമിക അനുഗ്രഹങ്ങളും ശാരീരിക സൗഖ്യവും മക്കളും എല്ലാം നഷ്ടമായപ്പോഴും ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന ഭാര്യ നിർബന്ധിച്ചപ്പോൾ പോലും അവൻ തൻ്റെ ദൈവത്തെ മുറുകെ പിടിച്ചു. അവസാനം അവൻ ദൈവത്തെ ഏറ്റവും അടുത്തറിഞ്ഞു. ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 5-ാം വാക്യത്തിൽ അങ്ങനെ നമ്മൾ വായിക്കുന്നു. അവൻ ഇരട്ടിയായി അനുഗ്രഹിക്കപ്പെടുകയും കർത്താവിന്റെ അത്ഭുത സാക്ഷിയായി തീരുകയും ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രിയ സ്നേഹിത, പ്രിയ സുഹൃത്തെ, ഭൗതിക വസ്തുക്കൾ നഷ്ടപ്പെട്ടതോർത്ത് കലങ്ങുകയോ ദൈവത്തിന്റെ ദയയെയും വിശ്വസ്തതയെയും സംശയിക്കുകയോ ചെയ്യരുത്. നന്മകൾ തരുവാൻ, നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുവാൻ നമ്മുടെ ദൈവം മതിയായവൻ. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകളെ ഓർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. കർത്താവെ, ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാമെങ്കിലും എല്ലാത്തിൻ്റെയും പ്രധാനമായ ഉദ്ദേശം കർത്താവെ അങ്ങിൽ ആശ്രയിക്കുക എന്നുള്ളതാണല്ലോ. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി സ്തോത്രം. എല്ലാ അനുഗ്രഹങ്ങളുടെയും നായകനും ഉടമസ്ഥനുമായ അങ്ങേ നഷ്ടപ്പെടാതെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപയിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.